Welcome back to Beena's Learning Class. അഞ്ചാം ക്ലാസ്സിലെ മാത്സിൻ്റെ വിതിൻ നമ്പേഴ്സ് എന്ന് പറയുന്ന പാഠത്തിൻ്റെ ഒരു പാർട്ട് നമ്മൾ ഇട്ടതാവും നിങ്ങളെ. അത് മനസ്സിലാവുന്നുണ്ടോ? മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും അല്ലെങ്കിൽ ഗുണനം ഹരണം എന്നൊക്കെയുള്ളത് എന്താണെന്ന് നമ്മൾ വ്യക്തമായിട്ട് ആ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ നോക്കി മനസ്സിലാക്കണം, എങ്കിലേ നമുക്ക് അടുത്തത് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഈ കണക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടോ നിങ്ങളെ? അത് നോക്കണേ കേട്ടോ. നല്ലപോലെ അതൊന്ന് സൂം ചെയ്തിട്ട് നല്ലതുപോലെ കണ്ട് മനസ്സിലാക്കണം കേട്ടോ. ഇനി നമ്മൾ പഠിക്കുന്നത് factors in multiplication and division എന്നാണ്. ഇനി രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ എന്താ നിങ്ങളെ factors in multiplication and division എന്താ എന്ന് വെച്ചാൽ എന്താവും നിങ്ങളെ നോക്കാം. നോക്കിക്കേ, factors in multiplication and division, ഘടകങ്ങൾ ഗുണനത്തിലും ഹരണത്തിലും, ഘടകങ്ങൾ ഗുണനത്തിലും ഹരണത്തിലും. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കണേ. അതിനകത്തിലെ 12 × 15, 12 × 15 ആണ് നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. പേജ് നമ്പർ എത്ര നിങ്ങളെ? പേജ് നമ്പർ 129-ലെയാണ് കേട്ടോ. പേജ് നമ്പർ 129-ലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അത് ഓൾറെഡി നമ്മുടെ ടെസ്റ്റിൽ അവർ ആ മോഡൽ തന്നിട്ടുണ്ട്. ഓരോ മോഡലും തന്നിട്ട് നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അവർ പറയുന്നുണ്ടല്ലോ. അതെ, നമുക്കിപ്പോൾ നോർമലി നമ്മൾ ചെയ്യുക 12 × 15 എന്ന് പറയുന്നത് നോക്കൂ നിങ്ങളെ. നോർമലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ 12 × 15 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എഴുതും? 2 × 5 10, ശിഷ്ടം 1, ഒരഞ്ച് 5 1 6, 1 2 2, 1 1 1 1 അല്ലേ? നമുക്ക് നോർമലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കിതായിരിക്കും കിട്ടുന്ന ആൻസർ അല്ലേ? പക്ഷേ നമ്മളോട് അങ്ങനല്ല ചെയ്യാൻ പറഞ്ഞത്. അവരൊരു മോഡൽ തരും. ഓരോ മോഡലും തന്നിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നല്ലേ. അപ്പോൾ നോക്കിയേ, 12 × 15-നെ നമ്മൾ എന്താണെന്നറിയോ, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തരുമ്പോഴേ ഇവൻ നമ്പർ ഉണ്ടെങ്കിൽ എന്താണ് ഈ ഇവൻ നമ്പർ? 2 4 6 8 10 അതിനെ എന്ത് ചെയ്യണം? ഫാക്ടർ ചെയ്യണം. അതാ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പം കേട്ടോ. ആ ഒരു ഇത് ഓർത്തോണേ നിങ്ങളെ. തന്നിരിക്കുന്ന നമ്പറിനകത്തിൽ ഇവൻ നമ്പറുകൾ ഉണ്ടെങ്കിൽ അത് ഫാക്ടർ ചെയ്യാനാണ് കുറച്ച് എളുപ്പം കേട്ടോ. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? 12 × 15-ലെ ഇവൻ നമ്പർ 12 ആണ് അല്ലേ? ആ 12-നെ ഒന്നുകിൽ എന്താവും നിങ്ങൾ ഏതാണ്ട് ഘടകക്രിയ ചെയ്യുക അല്ലെങ്കിൽ ഫാക്ടറൈസ് ചെയ്യാന്ന് വെച്ചാൽ എന്താ? അതുകൊണ്ട് ഇങ്ങനെ എത്ര വട്ടം 12-നകത്ത് 2 എത്ര വട്ടം? 6 2 12. 6-നകത്ത് ഈ 2 എത്ര വട്ടം? 3 2 12. 3-നകത്തിൽ 3 ഒരു വട്ടം അല്ലേ? ഇങ്ങനെ എഴുതുന്നതിനെയാണ് ഘടകക്രിയ അല്ലെങ്കിൽ ഫാക്ടറൈസ് എന്ന് പറയുന്നത്. ഇതൊക്കെ അറിയാമല്ലോ, നമ്മൾ ഫസ്റ്റ് പാർട്ടി പറഞ്ഞതാണ്. ഓക്കെ, ഒന്നുകിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം അല്ലേ? ഓരോന്നും നോക്കണേ കുഞ്ഞുങ്ങളെ. പക്ഷെ നോക്കിക്കേ, ടെസ്റ്റിൽ ചെയ്തിട്ടിരിക്കുന്നത് കണ്ടോ കുഞ്ഞുങ്ങളെ? ആദ്യം നമ്മൾ 12-നെയാണ് ഫാക്ടറൈസ് ചെയ്തത്. ഇപ്പം 2 × 2 × 3 എന്നുള്ളതിനെ നമുക്ക്, നിങ്ങൾ അഞ്ചാം ക്ലാസ് ആയതേ ഉള്ളൂ, നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു എപ്പോഴും ചെയ്യാൻ എളുപ്പം 2-ൻ്റെ ടേബിളാണ് അല്ലേ? നിങ്ങൾക്ക് ഇപ്പം 8-ൻ്റെ ടേബിളോ അല്ലെ 9-ൻ്റെയോ 7-ൻ്റെയോ ഒക്കെ ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ് അല്ലേ? പക്ഷെ 2-ൻ്റെ ടേബിൾ നമുക്കറിയാം അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാവുന്നുണ്ട്. ആ രീതിയിൽ നമ്മൾ ഇതിനെ എളുപ്പം ചെയ്യുന്നതാണ്. നോക്കിക്കേ, 2 2 3 എന്നാണ് നമ്മുടെ ആൻസർ കിട്ടിയിരിക്കുന്നത് അല്ലേ? 2 2 3. അപ്പം നമ്മൾ ഈ 2 × 3 എന്ന് പറയുന്നതിനെ 6 എന്ന് എഴുതുക കേട്ടോ. 2 × 3 6, 2 എന്നിട്ട് ഈ രണ്ടിനെ ഫസ്റ്റ് രണ്ടായിട്ട് എഴുതി. ഇനി അല്ലാതെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഫസ്റ്റ് രണ്ടിനെ കണ്ടോ, 2, പിന്നെ എഴുതിയേക്കുന്നത് എന്താണ്? 2 × 3 6 എന്നാണ് ടെസ്റ്റിൽ എഴുതി ഇങ്ങനെ കേട്ടോ. 2 × 3 ആണ് ഇവിടെ വന്ന 6. ഇത് എവിടുന്നാ വന്നതെന്ന് നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾ ടെസ്റ്റിൽ ഇങ്ങനെ പ്രിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് എവിടുന്ന് വന്നു എന്നുള്ള ചോദ്യം അതിൽ ഈ 2 × 3 ആണ് 6. മനസ്സിലായോ? അപ്പോൾ 12നെ നമ്മൾ ഫാക്ടറൈസ് ഒന്നുകിൽ 2 × 2 × 3 എന്ന് എഴുതാം കേട്ടോ, അല്ലെങ്കിൽ 4 × 3 എന്ന് എഴുതാം. എങ്ങനെ വേണോലും എഴുതാം കുഞ്ഞുങ്ങളെ. 2 × 2 4 അല്ലേ, 4 × 3 എന്ന് എഴുതാം അല്ലേ? അല്ലെങ്കിൽ എന്താ 2 × 6 എന്നും എഴുതാം. ഇനി എങ്ങനെ എഴുതാം? അങ്ങനെ എഴുതിയത് കൊണ്ട് തെറ്റാവുമോ എന്ന പേടിയൊന്നും വേണ്ട, അങ്ങനെ എഴുതാം. അപ്പം നമുക്ക് എന്തെഴുതാം? 12നെ ഇപ്പം നമ്മുടെ ചോദ്യം 12 അല്ലെങ്കിൽ 12 × 15 എന്നാണ് അല്ലേ? 12നെ നമ്മൾ ഫാക്ടറൈസ് ചെയ്തു. അത് നിങ്ങൾ ഏത് രീതിയിലാണോ ഇവിടെ എടുക്കുന്നത് അങ്ങനെ വേണം ഇവിടെയും എടുക്കാൻ കേട്ടോ. ഇവിടെ ഞാൻ 2 × 6 എടുത്തുകൊണ്ട് ഇവിടെ 6 എന്താ 6 × 2 കേട്ടോ. 2 × 6 എന്ന് എഴുതി വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇൻറ്റു 15, ഈ 15 തന്നെയാണ് കുഞ്ഞുങ്ങളെ ഇത്. ഈ 12നെയാണ് നമ്മൾ ഫാക്ടറൈസ് ചെയ്തത്, സംശയമില്ലല്ലോ. ഇനി നമ്മൾ കുറച്ചുകൂടി ചെയ്യാൻ എളുപ്പം, ഇതെല്ലാം നോക്കണേ. നമുക്ക് രണ്ടിൻ്റെ ടേബിളേ അറിയാവൂ അല്ലേ? അപ്പോൾ 15 × 2 നമുക്ക് എളുപ്പം, മിക്കവാറും ഉള്ളവർക്കറിയാം 15 2 30 ആണെന്ന്. 15 × 2 13 ആണെന്ന് കേട്ടോ. എളുപ്പം മെത്തേഡിൽ ഇത് എങ്ങനെ എന്നാ ചോദിക്കും, ഇതില്ലയോ കുറച്ചുകൂടി എളുപ്പമെന്നല്ലേ? പക്ഷേ നോക്കണേ, ഓരോന്നിനും ഓരോ രീതിയുണ്ടല്ലോ. അപ്പം നമ്മൾ 6നെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യണം? 2 × 15, അതായത് അസോസിയേറ്റീവ് പ്രോപ്പർട്ടി, ഏതെങ്കിലും ഒരു സംഖ്യയെ വെളിയിലിട്ടിട്ട് ബാക്കിയുള്ള രണ്ടെണ്ണത്തിനെ അകത്ത് കയറ്റി കേട്ടോ. 2 × 15 അല്ലേ? അപ്പം 6 2 × 15 13. അപ്പോഴും നമുക്ക് എന്ത് വന്നു? 180 വന്നു അല്ലേ? അപ്പോൾ ഫാക്ടറൈസ് ചെയ്ത് അല്ലെ ഘടകക്രിയ ചെയ്ത് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. ഘടകങ്ങൾ ഗുണനത്തിലും ഹരണത്തിലും എങ്ങനെയാണെന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഫസ്റ്റ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ടെസ്റ്റിലേക്ക് നിങ്ങളെ 18 × 16, 18 × 16. ഞാൻ പറഞ്ഞു ഇവൻ നമ്പറാണ് സ്പ്ലിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ നോക്കിക്കേ, രണ്ട് ഇവൻ നമ്പറാണ് അല്ലേ? അപ്പം നമ്മൾ ആദ്യമേ എന്താ നിങ്ങളെ 18നെ അതുപോലെ അങ്ങ് എഴുതാം. 18നെ അതുപോലെ എഴുതി. എന്നിട്ട് ഈ 16നെ നമ്മൾ ഫാക്ടറൈസ് ചെയ്തു. 16നെ ഫാക്ടറൈസ് ചെയ്തു. അപ്പോൾ എത്രയൊക്കെ വന്നു നോക്കിയേ, 2 2 2 2. നോക്കി എത്ര രണ്ടാ? 4 2 വന്നല്ലേ? 1 2 3 4 2 വന്നു. 2 2 4, 4 2 8, 8 2 16. ആ 16 ഈ 16 കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇനി നമ്മൾ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ആദ്യമേ എന്താവും നിങ്ങളെ 18നെ 2 കൊണ്ട് ആദ്യമേ ഇൻറ്റു ചെയ്യുക. 18നെ 2 കൊണ്ട് ചെയ്യുക. അപ്പം നമുക്ക് എത്ര കിട്ടി? 36 കിട്ടി. ആ കിട്ടിയ 36നെ വീണ്ടും 2 വെച്ച് ചെയ്യുക. അപ്പം എത്ര കിട്ടി? 72 കിട്ടി. ആ കാരണം എന്താ, രണ്ടിൻ്റെ ടേബിളാകുമ്പോൾ നിങ്ങൾക്ക് തെറ്റത്തില്ല ഇല്ലയോ? നമുക്ക് എപ്പോഴും അറിയാവുന്ന ഒരു ടേബിളാണ് രണ്ടിൻ്റെ. അതുകൊണ്ട് അത് തെറ്റാത്തതുകൊണ്ട് എപ്പോഴും എന്താ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാനാ പറഞ്ഞപ്പം എന്താ 18 × 16നെ ചെയ്യാനാണ് പറഞ്ഞത്. 18നെ നമ്മൾ അതുപോലെ എഴുതി. 16നെ നമ്മൾ ഘടകക്രിയ ചെയ്തപ്പോൾ 4 രണ്ടെണ്ണം, 4 2 വന്നല്ലേ, 1 2 3 4 എണ്ണം. ആ ഓരോന്നിനെയും വെച്ച് ചെയ്യണം. ആദ്യമേ 18നെ 2 വെച്ച് ചെയ്യുക, അപ്പം നമുക്ക് 36 കിട്ടി. പിന്നോ ആ 36നെ വീണ്ടും 2 വെച്ച് ചെയ്യുക, അപ്പം എത്ര? 72 കിട്ടി അല്ലേ. ആ 72നെ വീണ്ടും 2 വെച്ച് ചെയ്യുക, അപ്പം 144 കിട്ടി. ആ 144നെ വീണ്ടും 2 വെച്ച് ചെയ്യുമ്പോൾ 288 കിട്ടി. മനസ്സിലായോ? അതാണ് നമുക്ക് 288 കിട്ടിയത്. സംശയമുണ്ടോ നിങ്ങളെ? ഇത്രയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടെസ്റ്റിൽ ഞാൻ നിങ്ങളെ ഇങ്ങനെ ഇട്ട് തരുന്നതല്ല നിങ്ങളെ, ഇത് ടെസ്റ്റിലെ ഓരോ മോഡലുകളാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ വിചാരിക്കും ഇത് എന്തുവാ ഇങ്ങനെയൊക്കെ ഈ ചെയ്യേണ്ടത് കേട്ടോ. ഇത് ടെസ്റ്റിൽ ചെയ്തിട്ടിരിക്കുന്ന കണക്കാ, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പഠിപ്പിച്ചത്. അല്ലെങ്കിൽ ഇതിനൊക്കെ വേറെയും എളുപ്പ വഴികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടോ നിങ്ങളെ ടെസ്റ്റിൽ ഓൾറെഡി ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് ഞാനിത് എളുപ്പ വഴി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കേ, 18നെ 16 കൊണ്ടാണ് നമ്മൾ 16നെയാണ് ഘടകക്രിയ ചെയ്തത്. അപ്പം നമുക്ക് ഘടകക്രിയ ചെയ്തപ്പോൾ കിട്ടിയത് കണ്ടോ, 2 2 2 2. അപ്പോൾ ആദ്യം എന്താ, 18നെ 2 കൊണ്ട് ഇൻറ്റു ചെയ്യുക, കാരണം 2ൻ്റെ ടേബിൾ നമുക്ക് നല്ലപോലെ അറിയാം. പിന്നെ ആ കിട്ടിയതിനെ വീണ്ടും 2 കൊണ്ട്, അതിനെ വീണ്ടും 2 കൊണ്ട്, വീണ്ടും 2 കൊണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് എത്ര ലാസ്റ്റിൽ എത്ര കിട്ടി? 288. മൂന്നാമത്തെ 12 × 25. ഇവിടെ ഏതാണ് നമുക്ക് നമ്മൾ പറഞ്ഞ രീതിയിൽ നമുക്കെന്താ ഇവൻ നമ്പറുകളാണ്. ഇവൻ നമ്പർ എന്ന് വെച്ചാൽ എത്ര? 12 അല്ലേ. 12നെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തു. 12നെ ചെയ്തപ്പോൾ എന്താ നിങ്ങളെ 6 × 2 12 അല്ലേ. 12നെ നമ്മൾ ചെയ്യുമ്പോൾ മുമ്പ് നമ്മൾ ഫസ്റ്റ് ചെയ്തതാണ്, ഇനി ചെയ്യേണ്ടല്ലോ. വേണ്ട, 12നെ നമ്മൾ 2 വെച്ച് ചെയ്തപ്പോൾ ഒന്നുകിൽ 2 × 2 അല്ലേ, 4 × 3 എന്ന് എഴുതാം. അതല്ലെങ്കിൽ എന്താ 2 × 6 എന്ന് എഴുതാം. എങ്ങനെ വേണമെങ്കിലും എഴുതാം. അത് ഞാൻ ഇപ്പുറത്ത് ഒരെണ്ണം നിങ്ങൾക്ക് ചെയ്ത് അതുപോലെ തന്നിട്ടുണ്ട്. ഇനി ആ ഡൗട്ട് നിങ്ങൾക്ക് തോന്നാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തെങ്കിലേ കിട്ടത്തുള്ളോ, ഇങ്ങനെ ചെയ്താൽ കിട്ടത്തില്ലയോ എന്നൊരു ചോദ്യം നിങ്ങൾക്ക് വരണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. എന്താ നിങ്ങളെ നോക്കിക്കേ, 12നെ സ്പ്ലിറ്റ് ചെയ്തു, 6 × 2 25നെ അതുപോലെ തന്നെ എഴുതി അല്ലേ, 25നെ അതുപോലെ തന്നെ എഴുതി. എന്നിട്ട് ഈ 6നെ എടുത്തിട്ട് എന്താ 25നെയും 2നെയും കൂടെ ഇൻറ്റു ചെയ്തു. 25 × 2 50 നമുക്കറിയാം. 25 × 2 50 അല്ലേ. അപ്പം നോക്കിക്കേ, 50 × 6 300 കിട്ടും. നല്ലപോലെ നോക്കി മനസ്സിലാക്കണം നിങ്ങളെ അത്. അപ്പം നിങ്ങൾ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ഇപ്പം 4 × 3 എങ്കിലേ നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങളൊരു ചോദ്യം ചോദിക്കാം അല്ലേ. ഇപ്പം ഈ 6 × 2 12 വരത്തുള്ളോ അല്ലേ. നമ്മൾ 12നെയാണ് ഫാക്ടറൈസ് ചെയ്തത്. 6 × 2 12 വരത്തുള്ളോ? 4 × 3 12 വരത്തില്ലേ? വരുമല്ലോ. 4 × 3 × 25. അപ്പോൾ എന്താ നിങ്ങളെ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി 25 × 4, 25 × 4 100 അല്ലേ. 100 × 3 300. അപ്പോഴും നമുക്ക് ഈ ആൻസർ തന്നെ കിട്ടും. നിങ്ങൾ നല്ലപോലെ മനസ്സിലാക്കണേ. ഓക്കെ ആണോ?
അപ്പോൾ അടുത്ത് നോക്കി നിങ്ങളെ 35 × 18. നമ്മൾ ഏതിനെയായിരിക്കും അപ്പോൾ എടുക്കുന്നത്? 18നെയാണ് കേട്ടോ. ഈവൻ നമ്പർ എടുക്കുന്ന കുറച്ചുകൂടെ അല്ല, 18 എന്നുള്ളതിനെ എളുപ്പ വഴിക്ക് 2 × 2 2 × 9 18 അല്ലേ? അപ്പോൾ എങ്ങനെ എഴുതും? 35 × 18 എന്നുള്ളത് 35 × 2 × 9. 2 × 9 വന്നാൽ എങ്ങനെയാണെന്ന് അറിയാമേ. ഇനി 35 × 2 70 9 7 7 9 63 630. എളുപ്പമല്ലേ? ഇങ്ങനെ ചെയ്ത് പഠിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പം നമുക്ക് കിട്ടും. ഈ രണ്ടിൻ്റെ വെച്ചാകുമ്പോൾ നിങ്ങൾക്ക് ടേബിൾ തെറ്റിപ്പോകത്തില്ലല്ലോ കേട്ടോ. ഇങ്ങനെ തന്നെ പഠിക്കണേ കുഞ്ഞുങ്ങളെ. 125 × 8. 8നെ സ്പ്ലിറ്റ് ചെയ്താൽ എന്താ? 2 × 2 × 2 2 2 4 4 2 8. 125 × 2 × 2 × 2. ആദ്യം എന്തോ ചെയ്യണം? 125നെ 2 കൊണ്ട് ചെയ്തപ്പോൾ എത്ര? 125നെ 2 കൊണ്ട് ചെയ്തപ്പോൾ നമുക്ക് 250 കിട്ടി. വീണ്ടും 250നെ ഈ 2 വെച്ച് ചെയ്തപ്പോഴോ എത്ര നിങ്ങളെ? 500 കിട്ടി അല്ലേ? 500നെ വീണ്ടും 2 വെച്ച് ചെയ്തപ്പോഴോ 1000 കിട്ടി. അപ്പോൾ നമ്മൾ എത്ര 2 വെച്ചാൽ? 3. ആദ്യമേ 125നെ 2 വെച്ച് ഫസ്റ്റ് 2 വെച്ച് ചെയ്തു. അപ്പോൾ എത്ര? 250. 250നെ വീണ്ടും അടുത്ത 2 വെച്ച് ചെയ്തപ്പം 500. 500നെ വീണ്ടും അടുത്ത 2 വെച്ച് ചെയ്തപ്പോൾ 1000. അപ്പോൾ നമുക്ക് 1000 കിട്ടി. ഈ 3 2 വന്ന എങ്ങനെയാണെന്നറിയാവോ? 8നെ കേട്ടോ. 8 2 4 കണ്ടോ? ഈ 3 2 വന്ന എങ്ങനെയാണെന്ന് കണ്ടോ? ആ 3 2 വെച്ച് ഇൻറ്റു ഇൻറ്റു ചെയ്ത് വരുമ്പം 1000 കിട്ടും. 125 × 24. 24 ഇവിടുത്തേത്. 24നെ ദണ്ട ചെയ്യുമ്പം 2 × 2 × 2 × 3. 125നെ 2 വെച്ച് ഇൻറ്റു ചെയ്തപ്പം 250 അത് കിട്ടി. 2 ചെയ്തപ്പോൾ 250. ഈ 250നെ വീണ്ടും നമ്മൾ 2 വെച്ച് ചെയ്തപ്പം 500. 125നെ 2 വെച്ച് ചെയ്തപ്പം എത്ര? 10 5 250. ഈ 250നെ വീണ്ടും 2 വെച്ച് ചെയ്തപ്പം 500 അല്ലേ? ആ 500നെ വീണ്ടും 2 വെച്ച് ചെയ്തപ്പോഴോ 0 2 10 1000 അല്ലേ? 1000ത്തിനെ പിന്നെ എത്ര വെച്ചാൽ? 3 വെച്ച്. 3 വെച്ച് ചെയ്തപ്പോഴോ 1000 × 3 3000. അത് നമുക്ക് ചെയ്യാൻ അറിയാം അല്ലേ? ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? തൊണ്ടയ്ക്ക് പ്രശ്നം കിട്ടി, അതുകൊണ്ട് സാരമില്ല കുഞ്ഞുങ്ങളെ. നിങ്ങൾ ആ പാഠം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പം അതെടുത്തത് കേട്ടോ. അപ്പം ഇനി നോക്കൂ കുഞ്ഞുങ്ങളെ, അടുത്ത 288 ഡിവൈഡ് 16. 288 ഡിവൈഡ് 16 എങ്ങനെ എഴുതും നോക്കിയേ. 288 ഡിവൈഡ് 16 നോക്കണേ, ഇത് നല്ലപോലെ നോക്കണേ കുഞ്ഞുങ്ങളെ. പേജ് നമ്പർ എത്ര? 132-ാമത്തെ പേജ് നമ്പറാണ് ഇനി നമ്മൾ ചെയ്യുന്നത്. 288 ഡിവൈഡ് 16. ഇവിടെ 16നെ നമ്മൾ ഫാക്ടറൈസ് ചെയ്യണം. 16നെ ഉണ്ടോ? എത്ര? 2. കണ്ടോ? ഇത്രയും കിട്ടി. ഇനി നമ്മളെന്താ 288-ന് ആദ്യം ഫസ്റ്റ് 2 കൊണ്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 144 കിട്ടും കേട്ടോ. ഡിവൈഡ് ചെയ്യാൻ അറിയാവോ? 288-നെ 2 വെച്ച് ചെയ്യുമ്പോൾ ഒരു 2 2, 8 താത്തിറക്കി, 2 4 2 8, അടുത്ത 8-നെ താത്തിറക്കി, 4 2 8. കണ്ടോ? 144 കിട്ടി. ഇനി എന്താ? അപ്പോൾ ഈ 2-നെ നമ്മൾ ചെയ്തു. ഇനി അടുത്ത 2 144-നെ, ഇത് ഫസ്റ്റ് 2, ഇത് ആദ്യത്തെ 2, ഇനി ഇത് രണ്ടാമത്തെ 2, 2 വെച്ച് ചെയ്യുക, രണ്ടാമത്തെ 2 വെച്ച് ചെയ്യുക. ഇത് അങ്ങനെയാണേ നിങ്ങളുടെ റേഷ്യോ ഈസ്റ്റും ഒന്നും അല്ലേ. 144-നെ വീണ്ടും 2 വെച്ച് ചെയ്യുക. 7 2 14, 4 2 2 4, 72. ഇതെങ്ങനെയാണ് വരുന്നത് നോക്കണേ. ഇങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോഴതേ കിട്ടുന്നത്. ഇനി ആ 72-നെ വീണ്ടും നമ്മൾ അടുത്ത ഈ മൂന്നാമത്തെ 2 കൊണ്ട് ചെയ്യുക. മൂന്നാമത്തെ 2 72-നെ വീണ്ടും 2 കൊണ്ട് 6 3 2 6 12 എത്ര? 4 6 2 12, അപ്പം 36. ഇനി ആ 36-നെ വീണ്ടും 2 വെച്ച് നാലാമത്തെ 2 വെച്ച് ചെയ്യുക. അപ്പോൾ 36-നെ വീണ്ടും 2 വെച്ച് ഒരു 2 2 16, 8 2 16, 18. അത്രയേ ഉള്ളൂ. ഇനി ഇല്ലാത്തതുകൊണ്ട് ലാസ്റ്റ് 18 വരും. ഇപ്പോൾ പിടികിട്ടിയോ? ഇതെല്ലാവർക്കും തെറ്റിപ്പോകുന്നുണ്ടോ കുഞ്ഞുങ്ങളെ കേട്ടോ. ഇത് എങ്ങനെയാണ് വരുന്നതെന്ന് തെറ്റിപ്പോകുന്നുണ്ട്. അതാ ഞാനിങ്ങനെ ഓരോന്നും എടുത്ത് കാണിച്ചത്. ആദ്യം 16-നെ ദാണ്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുക. ആദ്യം കിട്ടുന്നത് കൊണ്ട് ആദ്യം ചെയ്യുക. രണ്ടാമത്തെ രണ്ടാണിത്, മൂന്നാമത്തെ രണ്ടാണിത്, നാലാമത്തെ രണ്ടാണ് ഇത്. ഇത് ഓരോന്ന് വെച്ച് ചെയ്യുമ്പോഴും നമുക്ക് ഇങ്ങനെ കിട്ടും, 18 കിട്ടും. അങ്ങനെയാണെങ്കിലേ അവർ പറഞ്ഞു നോക്കണേ കുഞ്ഞുങ്ങളെ. എക്സർസൈസ് 90 ഡിവൈഡ് 15 അല്ലേ? ഇവിടെ എന്തോ നടക്കുന്നത്? ഇവിടെ ആരെയാണ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യേണ്ടത്? ആരെയായിരിക്കും കുഞ്ഞുങ്ങളെ? 15-നെയാണ് അല്ലേ? 15-നെ സ്പ്ലിറ്റ് ചെയ്യണം. 15-നെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? 15 എന്ന് പറയുന്നതിനെ നമുക്ക് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? 15 എന്ന് പറഞ്ഞത് 3 × 5 അല്ലേ? 3 × 5 15. സംശയമുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ എന്തോ ചെയ്യണം? ഈ 90-നെ 90 ഡിവൈഡ് 3 × 5. ആദ്യമേ 90-നെ എത്ര വെച്ച് ചെയ്യണം? 3 വെച്ച് ചെയ്യണം അല്ലേ? എങ്ങനെ ചെയ്യും? എങ്ങനെ ചെയ്യും കുഞ്ഞുങ്ങളെ? 90 ഡിവൈഡ് ആദ്യമേ 90-നെ 3 വെച്ച് ചെയ്യണം. എത്ര കിട്ടും? 90-നെ 3 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പം 3 3 9, ഈ 0 മേളിൽ ഇടണം കേട്ടോ. ഇതൊരു ഡൗട്ട് എല്ലാവർക്കും ഉള്ളതാണ്. ഇവിടെ 0 വന്നു കഴിഞ്ഞാൽ മേളിലോട്ടാണ് കുഞ്ഞുങ്ങൾ കേട്ടോ. അപ്പം 30 വരും. ഇനി 5 വെച്ച് ചെയ്യണം. ഈ 30-നെ 5 വെച്ച് ചെയ്യണം. 5 വന്നേ അറിയാമല്ലോ. ഈ 3ആണ് കുഞ്ഞുങ്ങളെ ഇത്, ഈ 5ആണ് ഇത്. 300-നെ 5 വെച്ച് ചെയ്യുമ്പോൾ എത്ര? അയ്യോ, 30-നെ 5 വെച്ച് ചെയ്യുമ്പോൾ എത്ര? 30 ഡിവൈഡ് 5, 6 5ആണ് 30, 6. അപ്പോൾ ആൻസർ 6ആണ് വരുന്നത്. മനസ്സിലായോ എങ്ങനെയാണ് വരുന്നതെന്ന്? അടുത്ത എത്ര? 900 ഡിവൈഡ് 18 അല്ലേ? 18-നെ സ്പ്ലിറ്റ് ചെയ്യണം. 18 എന്ന് പറയുന്നത് ഏതൊക്കെയാ? 18, 18-നെ മാറ്റി ഫാക്ടറൈസ് ചെയ്തു. 2 9 2 18, 3 3 9 അല്ലേ? അപ്പോൾ ഏതാ? 2 × 3 × 3. ഇതിൽ കുറച്ചുകൂടി എളുപ്പത്തിന് നിങ്ങൾക്ക് ചെയ്യാനറിയാമെങ്കിലേ 2 3 6 വെച്ച് ചെയ്യാം ഒന്നുകിൽ, അതല്ലെങ്കിൽ എന്താ 2 × 9 വെച്ച് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെയും കപ്പാസിറ്റി അനുസരിച്ചാട്ടോ. അപ്പോൾ നമുക്കിവിടെ എങ്ങനെ ചെയ്യാം? ഇവിടെ എങ്ങനെ ചെയ്യാം കുഞ്ഞുങ്ങളെ? കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടി 2 × 3 വെച്ച് ചെയ്തുകൂടായോ? അയ്യോ, 2 × 3 6 വരും 3. മനസ്സിലായോ? 18ആണ് നമ്മുടെ ചോദ്യം അല്ലേ? 18 എന്ന് പറയുന്നത് 2 × 3 6 അല്ലേ? ഈ അല്ലയോ? ഇത് കുറച്ചുകൂടി എളുപ്പ വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെ എഴുതും? 18. അപ്പോൾ നമ്മൾ 900 എടുത്തിട്ട് 900 ഡിവൈഡ് ഫസ്റ്റ് 6 വെച്ച് ചെയ്യാം. 900-നെ 6 വെച്ച് ഡിവൈഡ് ചെയ്യാം. 9-നകത്ത് 6 ഒരു വട്ടം, ഒരാറ് 6, 6 3 9, ഈ 0 താത്ര 30, എത്ര? 6 5 30. പിന്നെ ഇവിടെ ഒരു 0 ഉണ്ട്, ആ പൂജ്യത്തിനെ മേപ്പോട്ട് വിടുക. അപ്പോൾ നമുക്ക് 150 കിട്ടി. ആ 150-നെ നമ്മൾ വീണ്ടും എത്ര വെച്ചാൽ, ഇനി ഒരു 3ഉണ്ട്, 3 വെച്ച് ചെയ്യുക. 150-നെ 3 വെച്ച് ചെയ്യുക. എത്ര? 3 5 3 15, പിന്നെ ഒരു 50. അപ്പോൾ ആൻസർ എത്ര വരും? 50 വരും. ആൻസർ is equal to 50 വരും. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? മനസ്സിലാവുന്നുണ്ടല്ലോ? അടുത്തത് 160 ഡിവൈഡ് 32. 32-നെ എന്ത് ചെയ്യണം? ഫാക്ടറൈസ് ചെയ്യണം. 2 1 2 2, 6 2 12, 2 7 9 അല്ലല്ലോ, 8 2 16, 2 4 2 8, 2 2 2 1 2 3 4 5 2 അല്ലേ? 32 എന്ന് പറയുന്നത് 2 × 2 × 2 × 2 × 2 5 2. ഇതിന് എളുപ്പ വഴിക്ക് വേണ്ടി നമുക്ക് എങ്ങനെ ചെയ്യാം? ഈ 32 എന്ന് പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും പഠിച്ച ടേബിളിൽ വരുന്നുണ്ടോ?
ഉണ്ടോ നിങ്ങളെ? 32 ഏതെങ്കിലും ടേബിളിൽ വരുന്നുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഇതിനെ ഓരോന്ന് വെച്ച് ചെയ്താലും മതി കേട്ടോ. അതായത് ഫസ്റ്റ് നമ്മൾ 2 വെച്ച് ചെയ്യുക. ഏതാ? 160-നെ 2 വെച്ച് ഡിവൈഡ് ചെയ്യുക. പിന്നെ 160-ന് 2, 8 2 16 80 വരും ഇല്ലേ? 80 വന്നാൽ എന്താ? 8 2 16. പിന്നെ ഒരു 0 കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇതൊക്കെ എളുപ്പ വഴിയാണ് കേട്ടോ. അറിയാമെങ്കിൽ ചെയ്താൽ മതി, അല്ലേ മാറ്റിയിട്ട് ഇതുപോലെ ഡിവൈഡ് ചെയ്യണം കേട്ടോ. അതായത് 160-നെ 2 വെച്ച് 8 2 16, ഈ 0 മേപ്പോട്ട് കൊടുക്കുക. പിന്നെ അപ്പോൾ ഫസ്റ്റ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ കഴിഞ്ഞു. ഇനി അടുത്ത രണ്ടാമത്തേതായി 80-നെ 2 വെച്ച്, ഈ 2 വെച്ച് അല്ലേ? 80-നെ 2 വെച്ചാകുമ്പോൾ 40, 4 2 8 അല്ലേ? 40-നെ വീണ്ടും എത്ര? ഈ 2 വെച്ച് എത്ര? 20 അല്ലേ? ഇനിയും വീണ്ടും എന്താ? 20-നെ ഈ 2 വെച്ച് എത്ര? 10 അല്ലേ? വീണ്ടും 10-നെ 2 വെച്ച് എത്ര? 5. ഈ 2 ഇത് 5. അപ്പോൾ ആൻസർ എത്ര വരും? 5. ഇപ്പം മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾ? എളുപ്പമല്ലേ? ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ എളുപ്പം, ഡിവിഷൻ ചെയ്യാൻ എളുപ്പം, അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ ഈ ടെസ്റ്റിലെ മോഡൽ വെച്ച് വരുമ്പോൾ ഇങ്ങനെ കേട്ടോ. അടുത്തത് 168 ഡിവൈഡ് 24. 24-നെ 24 എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ടേബിൾ അറിയാമെങ്കിൽ അത് വെച്ച് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ രണ്ടിൻ്റെ തന്നെ വേണമെന്നില്ല, ഒന്നും അറിയാൻ വയ്യാത്തവർ രണ്ടിൻ്റെ ചെയ്താൽ മതി. 24 എന്ന് പറയുന്നത് ഏതിൻ്റെയും ടേബിൾ വരുന്നുണ്ടോ? അല്ലെങ്കിൽ ഫാക്ടറി ചെയ്താൽ മതി. 1 2 2 2 2 4 12 എന്ന് പറയുന്നത് 3-ൻ്റെ ടേബിളിൽ 4 3 12 4 2 2. ഓക്കെ, ഏത് വരും? 2 2 3 6 6 2 12 12 2 24. ഇതിനെ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി എന്തോ ചെയ്താൽ മതി. എങ്ങനെ ചെയ്യാം കുഞ്ഞുങ്ങളെ ഇതിനെ? നമുക്ക് 6 2 2 4 3 12 2 24. അതെല്ലാം അറിയത്തില്ല, നിങ്ങൾക്ക് വേറെ ഒന്നും അറിയത്തില്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താൽ എഴുതാം. 168-നെ ആദ്യമേ 2 വെച്ച് ചെയ്യുക. 168-നെ ആദ്യം 2 വെച്ച് ചെയ്യുക. 8 2 16, 8 4 2 8 84. ഫസ്റ്റിലത്തെ 2 അല്ലേ? ഇനി ആ 84-നെ വീണ്ടും അടുത്ത 3 വെച്ച് അല്ലേ? അടുത്ത 3 വെച്ച് ചെയ്യുക. 84-നെ 3 വെച്ച് 2 3 6 24 എത്ര? 8 3 24, 28 വന്ന്. ഇനി ആ 28-നെ വീണ്ടും ഈ 2 വെച്ച് ചെയ്യുക. 28-നെ 2 വെച്ച് ചെയ്യുമ്പോൾ 1 2 2 4 2 8 14 വന്നു. ആ 14-നെ വീണ്ടും അടുത്ത 2 വെച്ച് 7 കിട്ടും.
മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. ചോദ്യം അറിയണേ കുഞ്ഞുങ്ങളെ, ഓരോന്നും എങ്ങനെയാണെന്ന് അറിയണേ കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആൻസർ ലാസ്റ്റിൽ എത്ര വരുന്നോ അത് നോക്കിയാൽ മതി. ഇതാ കുറച്ചുകൂടെ എളുപ്പമെന്ന് തോന്നുന്നു അല്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒന്ന് ബാക്ക് അടിച്ചൊക്കെ നോക്കണേ കുഞ്ഞുങ്ങളെ. ഇത് മൊത്തം വെട്ടും കുത്തും ഏത് എങ്ങനെയാ വന്നതെന്ന് ഞാൻ ഈ ഓരോ വര വരച്ച് കാണിച്ചേക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് അടിക്കാതിരിക്കാൻ വേണ്ടി ഇനി ഒരെണ്ണോടുണ്ടല്ലോ, 210 അല്ലേ? 210 ഡിവൈഡ് 42. ഈ 42 നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ടേബിളുണ്ടോ? അല്ലെങ്കിൽ ഇതുപോലെ ഫാക്ടറി ചെയ്തിട്ട് ചെയ്യാം. 42 എന്ന് പറയുന്നതിനെ കുറച്ചുകൂടെ എളുപ്പവഴിക്ക് എത്ര കുഞ്ഞുങ്ങളെ? 2 3 6 6 7 42 വരും അല്ലേ? 6 × 7 42 വരും. അറിയാവുന്നവർക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെങ്ങനെ എഴുതും? 210-നെ ആദ്യം എന്ത് ചെയ്യുക? 6 വെച്ച് ഡിവൈഡ് ചെയ്യുക. 210 ഡിവൈഡ് 6. ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. 6 3 1 6 6 12 3 6 18 3 6 18, ബാക്കി എത്ര? 19 20 21 30, ഒരു 5 6 30. അപ്പോൾ ആൻസർ 35 വന്നു അല്ലേ? ഇനി 35-നെ ഇനി ഏത് വെച്ചാൽ ചെയ്യേണ്ടത്? 7 വെച്ച് എത്ര? 1 7 7 7 4 3 7 21 4 7 28 5 7 35. ആൻസർ എന്ത് വന്നു? 5 വന്നു. ചെയ്യാൻ അറിയാവുന്നവർക്ക് ഈ മെത്തേഡും യൂസ് ചെയ്യാം കേട്ടോ. കാരണം എന്താ? 6 7 42. നമുക്ക് 42-നെയാണ് സ്പ്ലിറ്റ് ചെയ്യേണ്ടത്. 6 7 42 അങ്ങനെയും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ഫാക്ടറൈസ് ചെയ്തിട്ട് ആ കിട്ടിയ ഓരോന്നിനെയും നടിങ്ങനെ നമുക്ക് കിട്ടി കുറച്ച് കുറച്ച് കണ്ടിങ്ങനെ ആദ്യമേ 168-നെ 2 വെച്ച് ചെയ്യുക. അപ്പോൾ കിട്ടിയ ആൻസറിനെ ആ കിട്ടിയ ആൻസറിനെ അടുത്തത് വെച്ച് ചെയ്യുക. പിന്നെയും കിട്ടിയ ആൻസറിനെ അടുത്തത് വെച്ച് അങ്ങനെ ചെയ്ത് ചെയ്ത് വരിക. നിങ്ങൾക്ക് ഈ മെത്തേഡ് തന്നെ അങ്ങ് പഠിക്കുന്ന കുഞ്ഞുങ്ങളെ നല്ലത് കേട്ടോ. ആ മെത്തേഡിൽ തന്നെ ഇത് ചെയ്യണം കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, അപ്പം 132-ാമത്തെ പേജിലെ കണക്കുകളാണ് ഇനി ചെയ്തത്. നാളെ നമുക്ക് കോമൺ ഫാക്ടർ എന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കി എടുക്കാം കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, thank you.